സംസ്ഥാനത്ത് വേനൽ മഴ ശക്തമാകുന്നു. ഇന്ന് 5 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. ആദിൽ, എന്തായാലും ചൂടിനൊരാശ്വാസമായി വേനൽ മഴ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴയുടെ അലേർട്ടാണ്. എന്താണ് പുതിയ അലേർട്ട്?
വേനൽ മഴ തുടങ്ങിക്കഴിഞ്ഞു. ഇന്നലെയും മിനിഞ്ഞാന്നുമായി പല സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ട മഴ ലഭിച്ചിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ സ്ഥലത്തേക്ക് മഴ വ്യാപിക്കുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. ഇന്ന് പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിൽ എന്നിങ്ങനെ 5 ജില്ലകളിൽ യെല്ലോ അലേർട്ട് ഉണ്ട്. നാളെ പത്തനംതിട്ട, ഇടുക്കി, വയനാട് ജില്ലകളിൽ അലേർട്ട് നൽകിയിട്ടുണ്ട്. അടുത്ത 5 ദിവസവും പത്തനംതിട്ട ജില്ലയിൽ മഴയുണ്ടാകുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നു. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ മഴ ശക്തമാകും. ഒപ്പം പ്രത്യേക ജാഗ്രത, ഇടിമിന്നൽ അടക്കമുള്ള ഇടിമിന്നൽ, ഒപ്പം ശക്തമായ കാറ്റ് എന്നിവയും പ്രതീക്ഷിക്കണമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നു. ശ്രുതി.
ശരി, ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.